ഹലോ, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ നല്ല ഒരു അപ്പം ഉണ്ടാക്കാം. നല്ല സോഫ്റ്റാണിത്, ഉണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. നിങ്ങൾ പലരും ചെയ്യുന്നുണ്ടാവും, ഞാനിത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതാ എന്ത് പ്ലഫിയാന്ന് നോക്കിയ മാവ്, നല്ല പ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. മാവ് കണ്ടാൽ തന്നെ അറിയാം ഇതുകൊണ്ട് അപ്പം ചുട്ടാൽ നല്ല സൂപ്പറാവുന്നു. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഒരു കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് തേങ്ങ മതി. അത് അരയ്ക്കുമ്പോൾ അധികം വെള്ളത്തിൽ വെള്ളമായിട്ട് അരയ്ക്കരുത്, അല്പം വെള്ളം കുറച്ച് വേണം അരയ്ക്കാൻ. അപ്പോൾ ഇങ്ങനെ അരച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അപ്പം ചുടാം. അപ്പോൾ എങ്ങനെയാണ് ഈ മാവ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കാണാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് അരിപ്പൊടി, ഇത് മൂന്ന് പേർക്കൊക്കെ ഇത് മതിയല്ലോ. ഒരു കപ്പ് അരിപ്പൊടി അതിനകത്തേക്ക് അര കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്ത ചോറാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. എന്നിട്ട് നമുക്കിനി അല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ, ഞാൻ ചേർക്കുന്നില്ല. ഇത് ഈസ്റ്റാണ്, അല്പം മാത്രം ഈസ്റ്റ് ചേർത്താൽ മതി, ഒരു കാൽ സ്പൂണ് പോലും വേണ്ട. ഇനി നമുക്കിതൊന്ന് അരയ്ക്കണം. അരയ്ക്കാനായിട്ട് വെള്ളം ചേർത്ത് അരയ്ക്കണം. വെള്ളം ചേർക്കുമ്പോൾ ആദ്യം നമ്മൾ ഒരു കപ്പ് വെള്ളം, നമ്മൾ പൊടി എടുത്തില്ലേ അതിന് തന്നെ ആ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അടിഭാഗമൊക്കെ ഒന്ന് ഇളകി വരണമല്ലോ, അല്ലെങ്കിൽ പിന്നെ വേറെ പാത്രത്തിൽ മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ജാറിൽ തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഇത്തിരി കൂടെ വെള്ളം ചേർക്കണം. വീണ്ടും ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തു, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഒരു കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിനകത്തുനിന്ന്. എത്ര ബാക്കി വെള്ളം വരും നമുക്ക് നോക്കാം. ഇനി ഇത് അരച്ച് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരച്ചിട്ട് നമുക്ക് ഇതൊന്ന് നമ്മുടെ അറിയാമല്ലോ, നമുക്ക് രാത്രി നമ്മൾ രാത്രിയാണ് ഇത് നമ്മൾ പുളിപ്പിക്കാൻ പുളിക്കാനായിട്ട് വെക്കുകയാണ് മാവ്. നല്ല തണുപ്പുള്ള സമയമാണ്, എന്നാലും നന്നായി പുളിക്കുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ അതിപ്പോൾ എന്നെ എന്നെ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി അല്പം നമ്മുടെ ജാറും കൂടെ കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിക്കണേ, ഇത്രയും മതി. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് മൂടി വയ്ക്കുകയാണ്. മൂടി വയ്ക്കുമ്പോൾ അറിയാമല്ലോ, രാവിലെ നമ്മളെടുത്ത് അപ്പം ചുടുന്നത്. അത്രയും വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അര അര കപ്പ് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ മാവ് പുളിച്ചു വന്നു നിങ്ങൾ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇവ നമുക്ക് തേങ്ങ അരച്ച് ചേർത്തിട്ട് അപ്പം ഇങ്ങോട്ട് ചുട്ടെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ആദ്യം തന്നെ ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായിട്ടൊന്ന് അറിയിക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാവ് നമ്മൾ അധികം ഇളക്കണ്ട കേട്ടോ. അപ്പത്തിൻ്റെ മാവ് നമ്മൾ അധികം ഇളക്കണ്ട, ജസ്റ്റ് അതിലൊന്ന് ഒന്ന് മിക്സ് ആയാൽ മതി. അപ്പോൾ നമ്മൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ തവിക്ക് ഒരു തവി മാവ് കറക്റ്റാണ് അപ്പത്തിന് കേട്ടോ. അപ്പോൾ നമ്മളറിയാമല്ലോ, അപ്പം നമുക്ക് ചുടുമ്പോൾ ഇങ്ങനെ ചുറ്റിച്ചിട്ടാണ് വെക്കുന്നത്.
ചുറ്റിച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു ഹോൾസ് പതുക്കെ ഒന്ന് വന്നിട്ട് മൂടിയാലും മതി. ഇപ്പം നോക്കിയപ്പോൾ നല്ലതുപോലെ ഹോൾസൊക്കെ വന്നിട്ട് നല്ല അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. വൈകുന്നേരം വരെ ഇരുന്നാൽ ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോവില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം. ഇതിനകത്തിപ്പോൾ എന്ത് കറി എന്ത് കറി വേണമെങ്കിലും കൂട്ടാം. ഇറച്ചിക്കറിയോ മീൻ കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ ഇനി തേങ്ങാപ്പാലാണെങ്കിലും മതി. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു പണിയും തന്നെ ഇല്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് ശരിയാക്കി വെച്ചിട്ട് കിടന്നാൽ മതി. രാവിലെ നല്ല സൂപ്പറായിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇതാ അപ്പം എല്ലാം ചുട്ടെടുത്തിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാം ചുട്ടില്ല, ഇനി എല്ലാം നമുക്ക് ചുട്ടെടുക്കണം. അപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് നിങ്ങൾ നോക്കിക്കോണേ. ഞാനിതൊന്ന് എല്ലാ അപ്പം ചുട്ടെടുത്തു. ഇതൊന്ന് നമുക്ക് കീറി ഒന്ന് നോക്കാം കേട്ടോ ഇതിൻ്റെ എത്ര സോഫ്റ്റാണെന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്നും കരുതുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.